എല്ലാവർക്കും നമസ്കാരം. ശ്രീരാമ ജന്മഭൂമിയായ Ayodhya യിലെ കാഴ്ചകളുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അതിനു മുമ്പ് എല്ലാവർക്കും രാമനവമി ആശംസകൾ. ഇപ്പം നിങ്ങൾ കാണുന്നത് Ayodhya യിലേക്ക് പോകുന്ന ഒരു റോഡാണ്. ഇപ്പോൾ ഏകദേശം നമ്മൾ Ayodhya യിൽ എത്തി. വളരെ മനോഹരമായിട്ട് എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ ബസ് സ്റ്റോപ്പൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ആ റോഡിൻ്റെ സൈഡിലുള്ള എല്ലാ ഷോപ്പുകളും ഒരേ കളറിൽ പെയിൻ്റ് അടിച്ച്, അതുപോലെ അതിൻ്റെ ഷോപ്പിൻ്റെ പേരുകളെല്ലാം ഒരേ രീതിയിലാണ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. എല്ലാത്തിനും ഓരോ സമയമുണ്ടെന്നും പിന്നെ നമുക്ക് ആ ഒരു സമയം മാത്രമേ അവിടെ സന്ദർശിക്കാൻ പറ്റൂ എന്നുള്ളതിന് ഒരു വലിയൊരു എക്സാമ്പിളാണ് ഞങ്ങളുടെ ഈ യാത്ര. കാരണം ഞാൻ ഒരു മൂന്ന് തവണ Ayodhya സന്ദർശിക്കാനായിട്ട് പ്ലാൻ ചെയ്തിരുന്നു. പക്ഷേ ആ 3 തവണയും എനിക്ക് പോകാൻ പറ്റിയില്ല. ചില കാരണങ്ങൾ കൊണ്ട് എനിക്ക് പോകാൻ പറ്റിയില്ല. ഇവിടെ പ്രാണപ്രതിഷ്ഠ നടക്കുന്നതിന് മുമ്പേ ആയിരുന്നു ഞങ്ങൾ ആ യാത്രകളൊക്കെ പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ ശ്രീരാമൻ്റെ അനുഗ്രഹം അല്ലെങ്കിൽ ശ്രീരാമൻ്റെ ഇച്ഛയായിരിക്കാം ഞാൻ രാംലല്ലയുടെ ആ ഒരു ദർശനത്തിന് വേണ്ടിയാണ് എന്നെ ഇങ്ങനെ വൈകിപ്പിച്ചതെന്ന്. ലക്നൗന്ന് ഏകദേശം ഒരു 2-3 മണിക്കൂർ എടുത്തു Ayodhya യിൽ എത്താൻ വേണ്ടിയിട്ട്. ഞങ്ങൾ താമസിച്ചിരുന്നത് പേജാവർ മഠത്തിൻ്റെ ഒരു മഠം അവിടെ ഉണ്ടായിരുന്നു, താമസിക്കാൻ സൗകര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയായിരുന്നു ബുക്ക് ചെയ്തത്. അത് ശരിക്കും നല്ലൊരു പിന്നെ സ്ഥലത്താണ്. കാരണം അവിടെ നിന്ന് വെറും നടക്കാനുള്ള ദൂരം മാത്രമേ നമ്മളുടെ ഈ രാമക്ഷേത്രത്തിലേക്കുള്ളൂ. ഇതിപ്പം നമ്മൾ കാണുന്നത് ഒരു സന്ധ്യാസമയത്തുള്ള കാഴ്ചയാണ്. വളരെ മനോഹരമായിട്ട് ലൈറ്റുകളൊക്കെ തെളിയിച്ച്, ഞാൻ പറഞ്ഞല്ലോ എല്ലാ ഷോപ്പുകളൊക്കെ ഒരേ കളർ പെയിൻ്റ് അടിച്ചിട്ട് അവർ വളരെ മനോഹരമായിട്ട് തന്നെ എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ മെയിൻ റോഡിൽ നിന്ന് ഷട്ടിൽ സർവീസ് ഉണ്ട് ബസ്സിൻ്റെ. പിന്നെ അല്ലാതെ തന്നെ ഈ റിക്ഷയും നമുക്ക് ധാരാളം അവൈലബിൾ ആണ്. ഈ സന്ധ്യാസമയത്ത് ഈ വീഥികളിലൂടെ ഇങ്ങനെ നടക്കുന്നത് തന്നെ നമുക്ക് വല്ലാത്ത പോസിറ്റീവ് എനർജി കിട്ടും. ഇതാണ് രാം മന്ദിറിലേക്കുള്ള മെയിൻ ഗേറ്റ്. ഇപ്പോൾ നവരാത്രി നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. തിരക്കുണ്ടോയെന്ന് ചോദിച്ചാൽ തിരക്കുണ്ട്, പക്ഷേ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല കേട്ടോ. കാരണം അവിടുത്തെ ശരിക്കും സജ്ജീകരണങ്ങളൊക്കെ ഭയങ്കര മനോഹരമായിട്ടാണ്, അല്ലെങ്കിൽ വളരെ സിസ്റ്റമാറ്റിക്കായിട്ടാണ് എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തിരിക്കുന്നത്.
Shriram Janmabhumi തീർത്ഥക്ഷേത്ര എന്നൊരു ഓൺലൈൻ സർവീസും കൂടെയുണ്ട്. അത് നമുക്ക് ഫ്രീ സുഗം ദർശൻ, ആരതി, ഡൊണേഷൻ അതിന് വേണ്ടിയിട്ടൊക്കെ നമുക്ക് അതിന് ആ ഒരു ഓൺലൈൻ സർവീസ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതിൽ ആരതിക്ക് നമ്മൾ 15 ദിവസം മുമ്പേ അതിൽ രജിസ്റ്റർ ചെയ്യണം. പിന്നെ ദർശനത്തിന് വേണ്ടിയിട്ട് 2 ദിവസം മുമ്പേ. പക്ഷേ ഒരു കാര്യം, ഇത് നമ്മൾ ഓപ്പൺ ആക്കാൻ ഭയങ്കര വിഷമമാണ്. അത് ഞാൻ ട്രൈ ചെയ്തിരുന്നു, പക്ഷേ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അത് ഒരു പെർട്ടിക്കുലർ ടൈമിൽ മാത്രമേ ആ ഒരു സൈറ്റ് ഓപ്പൺ ആക്കൂ. അപ്പം നമ്മൾ രജിസ്റ്റർ ചെയ്യണം, അതിൽ നമ്മുടെ ID proof വെക്കണം, അതൊക്കെ അപ്പം നമുക്ക് കിട്ടും. പക്ഷേ എനിക്ക് തോന്നുന്നത് അതിൻ്റെ ഒന്നും ആവശ്യം ഞങ്ങൾക്ക് വന്നിട്ടില്ല. അത് ഞാൻ പറഞ്ഞല്ലോ, ചിലപ്പോൾ ഓരോ സമയത്തിൻ്റെ ഓരോരോ ഇതായിരിക്കാം.
നമ്മൾ കുറച്ച് ദൂരം നടന്ന് പിന്നെ അതിന് ശേഷം ഒരു സ്കാൻ ചെയ്യുന്ന ഒരു സ്ഥലത്തെത്തും. അതും കുറച്ച് കൂടുതൽ കൗണ്ടറുകളുണ്ട്. അതുകൊണ്ട് നമുക്ക് അവിടെയും തിരക്കുകൾ അങ്ങനെ ഫീൽ ചെയ്യില്ല. നമ്മുടെ സാധനങ്ങൾ നമ്മളൊക്കെ സ്കാൻ ചെയ്ത് നമുക്ക് ഉള്ളിലേക്ക് കടക്കാം.
ഈ സ്കാനിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പോകുന്നത് ചെരുപ്പ് സൂക്ഷിക്കാനാണ്. അവിടെ ഒരേ സമയം തന്നെ 25,000-ൽ കൂടുതൽ പേർക്ക് ചെരുപ്പ് സൂക്ഷിക്കാനുള്ള സംവിധാനമുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ പോകുന്നത് നമ്മുടെ ബാഗുകൾ, പിന്നെ മൊബൈൽ ഫോണൊക്കെ സൂക്ഷിക്കാനുള്ള ലോക്കറിലേക്കാണ്. അവിടെ തന്നെ നമുക്ക് വലിയ ബാഗ് കൊണ്ടുപോകാൻ പറ്റില്ല. ഈ മണി പേഴ്സ്, അതായത് സ്ലിംഗ് ബാഗുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. പക്ഷേ അതിൽ പിന്നെ പ്രത്യേകം സൂക്ഷിക്കണം, നമ്മുടെ വാല്യുബിൾസ് ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമേ നമുക്ക് അതിൻ്റെ അകത്ത് ക്യാരി ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ കയ്യിൽ ഒരു പൂജാദ്രവ്യങ്ങളും ഒന്നും ഈ ശ്രീകോവിലിൽ സ്വീകരിക്കില്ല. ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് മൊബൈലൊന്നും അലൗഡല്ല. എന്നാൽ അവിടെയുള്ള ചില സെക്യൂരിറ്റിക്കാരുടെ ഒരു നല്ല മനസ്സ് കാരണം ഞങ്ങൾക്ക് കുറച്ച് ഫോട്ടോസ് കിട്ടി. വളരെ വിസ്തൃതമായതും 161 അടി ഉയരം ഉള്ളതുമാണ് ഇവിടുത്തെ ശ്രീകോവിൽ. അതിലാണ് രാംലല്ലയുടെ ചൈതന്യവത്തായ വിഗ്രഹം. എല്ലാ ഭക്തന്മാർക്കും മനം കുളിർക്കെ കാണാനും പ്രാർത്ഥിക്കാനും നമുക്ക് അവിടെ സജ്ജീകരണം ഒരുക്കിയിട്ടുണ്ട്. ഒന്നിലധികം ക്യൂ ഉള്ളത് കൊണ്ടും പിന്നെ നമുക്കിങ്ങനെ തിക്കി തിരക്കി പോവേണ്ട ഒരു ആവശ്യവും അവിടെ വരുന്നില്ല. നമ്മൾ ദർശനമൊക്കെ കഴിഞ്ഞ് പ്രാർത്ഥിച്ച് കഴിഞ്ഞത് തിരിച്ചു വരേണ്ടത് വേറെ വഴിയിലൂടെയാണ്. അപ്പോൾ നമുക്ക് ഈ സാധനങ്ങളൊക്കെ കളക്ട് ചെയ്യാനും ഒക്കെ പറ്റും. പിന്നെ അവിടെ നിന്ന് നമുക്ക് പ്രസാദവും തരും. അങ്ങനെ കുറേ കാലത്തെ കാത്തിരിപ്പിന് ശേഷം ഞാൻ Ayodhya യിലെത്തി. രാംലല്ലയെ കണ്ടു വണങ്ങി തൊഴുതു. ഞങ്ങളുടെ ഈ യാത്രയിൽ ചെറിയമ്മയും കൂടെ ഉണ്ടായിരുന്നു. പിന്നെ UP സന്ദർശിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഭാരതത്തിൻ്റെ സംസ്കാരത്തെ തൊട്ടറിയാം എന്ന് പറയുന്നത് വളരെ ശരിയാണ്. രാമായണമായാലും മഹാഭാരതമായാലും അതിന് കൂടുതൽ അറിയണമെങ്കിൽ നമ്മൾ ഉത്തർപ്രദേശ് സന്ദർശിക്കണം.
ഈ രാമക്ഷേത്രത്തിന് തൊട്ട് തന്നെ ശ്രീരാമനുമായി ബന്ധപ്പെട്ട നിരവധി വസ്തുതകൾ വെളിപ്പെടുത്തുന്ന വളരെ പ്രാചീനമായ പല പുണ്യസ്ഥലങ്ങളും ക്ഷേത്രങ്ങളും പിന്നെ ഈ സമീപ പ്രദേശങ്ങളിലുണ്ട്. ശ്രീരാമക്ഷേത്ര സന്ദർശനവുമായി ബന്ധപ്പെട്ട കുറച്ചധിക കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക, ഷെയർ ചെയ്യുക, എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ്, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ കൂടുതൽ ക്ഷേത്രങ്ങളുടെ കാഴ്ചകളുമായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ കാണുന്നതുവരെ ബൈ ബൈ.